ബസ് സ്റ്റാൻഡിന്റെ ഉള്ളിലേക്ക് സ്വകാര്യ വാഹനങ്ങൾ കയറാൻ പാടില്ല. ബസ് സ്റ്റാൻഡിന്റെ പുറത്ത് സ്വകാര്യ വാഹനങ്ങൾ നിർത്താൻ പാടില്ല. പിന്നെ ഈ ബസ് സ്റ്റാൻഡിൽ വരുന്ന ആൾക്കാരെ കൂട്ടിക്കൊണ്ടുപോകാൻ ആരെങ്കിലും വന്നാൽ ഇവിടെ ആകാശത്ത് നിർത്തണോ? ആകാശത്ത് നിർത്തണോ? പറയണം, തമ്പാനൂരിലുള്ള പോലീസുകാർ തന്നെ പറയണം. ബെസ്റ്റ്, നല്ല പോലീസുകാരൻ തന്നെ. ഇങ്ങനെയുള്ള നാലഞ്ചെണ്ണം ഉണ്ടെങ്കിൽ Kerala police നന്നായിട്ടങ്ങ് എന്താ പറയാ പേരെടുക്കും. നമസ്കാരം. അതൊക്കെ നമ്മുടെ മലപ്പുറത്തെ പോലീസ്. ഇവിടെ തിരൂരങ്ങാടി പോലീസ് സ്റ്റേഷന്റെ പരിധിയിലാണ് ഞാൻ താമസിക്കുന്നത്. ഇന്ന് ഒരു ആവശ്യവുമായി ബന്ധപ്പെട്ട് തിരൂരങ്ങാടി പോലീസ് സ്റ്റേഷനിൽ നിന്ന് പോകേണ്ടി വന്നു. എൻ്റെ കഷ്ടകാലത്തിന് ഇന്ന് മന്ത്രിയോ മറ്റാരൊക്കെയോ വരുന്ന പരിപാടികൾ എൻ്റെ പരിസരത്തുണ്ടായിരുന്നു. പിന്നെ വേറെ എന്തൊക്കെയോ ചില സമരങ്ങളോ മറ്റു കാര്യങ്ങളോ ഒക്കെ ഉണ്ടായിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട് പോലീസ് സ്റ്റേഷനിലെ എസ് എച്ച് ഒ അടക്കം എല്ലാവരും സംഭവ സ്ഥലത്താണ്. പിന്നെ വന്നു പോകാൻ മനസ്സില്ലാത്തതുകൊണ്ട് ഇന്ന് പകൽ മുഴുവൻ പോലീസ് സ്റ്റേഷൻ ചെലവഴിച്ചു എന്ന് സാരം. പക്ഷെ ആ സമയത്ത് തിരൂരങ്ങാടി പോലീസ് സ്റ്റേഷൻ, അല്ലെങ്കിൽ ഇതിനു മുമ്പ് എൻ്റെ ഹോം സ്റ്റേഷൻ ആയതുകൊണ്ട് അവിടെയുള്ള പോലീസുകാരുടെ സ്വഭാവം കാര്യങ്ങളൊക്കെ നമുക്കറിയാം. വളരെ നല്ല മാതൃകാപരമായിട്ട്, അതും കൂടെ പറയണമല്ലോ, ഈ പോലീസിനെ നിശ്ചിതമായി വിമർശിച്ചുകൊണ്ടിരിക്കുമ്പോഴും ഈ വീഡിയോയിൽ ഞാൻ വിമർശിക്കാൻ പോകുമ്പോഴും ഇതും കൂടി ഒന്ന് പറയണം. നല്ല പോലീസ് സ്റ്റേഷനുണ്ട്, നല്ല എസ് എച്ച് ഉള്ള സ്റ്റേഷനുണ്ട്, നല്ല പോലീസുകാരുള്ള സ്റ്റേഷനുണ്ട്, അവിടെ വളരെ മാതൃകാപരമായിട്ട് കാര്യങ്ങൾ എന്താ പറയുക ചെയ്യുന്ന പോലീസ് സ്റ്റേഷനുണ്ട്. പേരെടുത്ത് തന്നെ പറയുന്നത് നമ്മൾ പോലീസുകാരെ മുഴുവൻ ആക്ഷേപിക്കുമ്പോഴും ഇങ്ങനെ ഒന്നടങ്കം നല്ല പോലീസുകാരുള്ള ഒരു സ്റ്റേഷൻ കൂടെ ഉണ്ടെന്ന് ഞാനൊന്ന് ഓർമ്മിപ്പിച്ചതാണ്. തിരൂരങ്ങാടി പോലീസ് സ്റ്റേഷൻ, ഞങ്ങളുടെ പോലീസ് സ്റ്റേഷൻ, ഞങ്ങളുടെ സ്വന്തം പോലീസ് സ്റ്റേഷൻ. അതേസമയം നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും വേല കാണിക്കുന്നവർക്ക് കൃത്യമായ നടപടിയും എടുക്കും. ഞാൻ അവിടെ നിന്ന സമയത്ത് തന്നെ മദ്യപിച്ച് വാഹനമോടിച്ച ഒരാളെ പൊക്കിക്കൊണ്ടുവന്നത് കണ്ടു. അത് വളരെ മാന്യമായി തന്നെയാണ് പെരുമാറിയത്. നിയമ നടപടി എന്തൊക്കെയാണ് എടുക്കേണ്ടത് ആ നടപടികൾ മാത്രം എടുത്തുകൊണ്ട് വിട്ടയച്ചു. തെറിവാക്കോ മറ്റു കാര്യങ്ങളോ ഒന്നും ഞാൻ കണ്ടില്ല, അവിടെ കണ്ടില്ല. അതാണ് മാതൃക എന്ന് പറഞ്ഞത്. പക്ഷേ അതിന്റെ നേരെ ഓപ്പോസിറ്റ് തിരുവനന്തപുരം തമ്പാനൂർ പോലീസ് സ്റ്റേഷനിൽ നിന്ന് അല്ലെങ്കിൽ അതിന്റെ പരിധിയിൽ നിന്ന് പോലീസുകാരെ അറിഞ്ഞ് ശപിക്കാൻ തക്കവണ്ണം ചില ഒരു വിവരം പുറത്തു വരുന്നുണ്ട്.
ഇവിടെ ഇവിടെ തമ്പാനൂർ ഫ്രണ്ട് ഞാൻ അച്ഛനെ അമ്മയും കയറ്റാൻ വേണ്ടി വന്നതാണ്. വണ്ടി ഞാൻ ഇവിടെ പാർക്ക് ചെയ്തിട്ടില്ല. ഞാൻ അവർ ബസ്സിൽ ഇറങ്ങി ഇവിടെ വരുന്ന ദൂരെ ഞാൻ ഇരുന്നുള്ളൂ. അപ്പൊ സാറിന് ഇവിടെ പാർക്ക് ചെയ്ത് ശരിയായില്ല, സ്റ്റേഷൻ കൊണ്ട് ഇപ്പൊ ഫൈൻ അടക്കണമെന്ന്. അതാണ് സാറ് പറയുന്നത്. ആ ആ ഒരു മനസാക്ഷി വേണ്ടേ? ഇവിടെ തമ്പാനൂര് തമ്പാനൂര് അച്ഛനെ അമ്മയും കയറ്റാൻ ആശുപത്രി പോകാൻ വേണ്ടി വന്നവരാ. ആ ആ തമ്പാനൂർ പോലീസ് സ്റ്റേഷൻ അച്ഛനെ അമ്മയും കയറ്റാൻ വന്നാണ്. അച്ഛനെ അച്ഛനെ അമ്മയും കയറ്റാൻ വന്നാണ്. അപ്പൊ പുള്ളിക്ക് പെറ്റി അടിക്കണം. ഇതാ അച്ഛനെ അച്ഛനെ സ്റ്റേഷനിലെ അമ്മയെ സ്റ്റേഷനിലെ.
ഈ കേരളത്തിലെ പോലീസുകാർക്ക് എന്താണ് ഒരു വിഭാഗത്തിന് ഇത്ര വിവരമില്ലാത്തതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. വിവരക്കേടാണ് അവർ. ഒരു ഒരു വിഭാഗം, എല്ലാവരും ഞാൻ പറയുന്നില്ല, ഞാൻ പറഞ്ഞല്ലോ ഞങ്ങളുടെ സ്റ്റേഷനിൽ ഒരാളെ പോലും മോശമായിട്ട് എനിക്ക് എടുക്കാൻ കഴിഞ്ഞിട്ടില്ല, ഇതുവരെ കണ്ടിട്ടില്ല. പല ആവശ്യങ്ങൾക്ക് പലപ്പോഴും റോഡിൽ വെച്ചും അത് പല ഭാഗത്തും നമ്മൾ കാണുന്നതാണ്. റോഡിൽ എന്തെങ്കിലും വാഹന പരിശോധന മറ്റും നടത്തുമ്പോഴും ഒക്കെ വളരെ മാന്യമായിട്ടാണ് അവർ പെരുമാറുന്നത്. ഒരു മോശം അഭിപ്രായം അവരുടെ ഭാഗത്തുനിന്നുണ്ടതായിട്ട് എൻ്റെ അറിവിലില്ല. തമ്പാനൂർ അതല്ല സംഭവിച്ചത്. തമ്പാനൂരിൽ വൃദ്ധരായ മാതാപിതാക്കളെ ബസ്സിൽ വരുന്ന മാതാപിതാക്കളെ കയറ്റാൻ വന്നു. ആ മാതാപിതാക്കൾ ജസ്റ്റ് നടന്ന് കാറിനടുത്ത് വരെ വരുന്നത് വരെ റോഡ് സൈഡിൽ വാഹനം നിർത്തി. അതിന് പെറ്റിയടിച്ച് വേണമെങ്കിൽ വിടാം.
മാതാപിതാക്കൾ വരുന്നുണ്ട്, അവരെ കയറ്റി കയറ്റിക്കൊണ്ട് പോകാണ്ട് വന്നതാണ് എന്ന് പറഞ്ഞിട്ട് അത് കേൾക്കാതെ ഡ്രൈവർ പാർക്ക് ചെയ്ത് പോയില്ല എന്ന് ഓർക്കണം, വണ്ടി ഓഫും ചെയ്തിട്ടില്ല. എന്നിട്ടും ആ ഈ പോലീസുകാരൻ വന്ന് ഡോറ് തുറന്ന് കയറിയിരുന്ന് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോട്ടെ എന്ന്. ആ വയസ്സായ അപ്പനെയും അമ്മയും കൊണ്ട് തമ്പാനൂർ പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് മണിക്കൂർ കണക്കിന് അവിടെ ചെലവഴിച്ചു എന്നാണ് പറയുന്നത്. അത് അഹങ്കാരത്തിന്റെ എന്താ പറയാ അങ്ങേയറ്റമാണ് ആ പോലീസുകാരൻ ചെയ്തതെന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം എന്താണെന്നറിയോ, നമ്മുടെ കേരളത്തിലെ സംവിധാനം എന്ന് പറയുന്നത് ബസ് സ്റ്റാൻഡുകൾ, ബസ് സ്റ്റാൻഡിന്റെ ഉള്ളിലേക്ക് സ്വകാര്യ വാഹനങ്ങൾ കയറാൻ പാടില്ല, ബസ് സ്റ്റാൻഡിന്റെ പുറത്ത് സ്വകാര്യ വാഹനങ്ങൾ നിർത്താൻ പാടില്ല. പിന്നെ ഈ ബസ് സ്റ്റാൻഡിൽ വരുന്ന ആൾക്കാരെ കൂട്ടിക്കൊണ്ടുപോകാൻ ആരെങ്കിലും വന്നാൽ ഇവിടെ ആകാശത്ത് നിർത്തണോ? ആകാശത്ത് നിർത്തണോ? പറയണം, തമ്പാനൂരിലുള്ള പോലീസുകാർ തന്നെ പറയണം. അപ്പോൾ അതിനുള്ള സംവിധാനം വേണം. ഒന്നുകിൽ ബസ് സ്റ്റാൻഡിൽ റെയിൽവേ സ്റ്റേഷനിൽ വരുന്ന, റെയിൽവേ സ്റ്റേഷനിൽ പാർക്കിംഗ് സ്ഥലമുണ്ട്, ബസ് സ്റ്റാൻഡിൽ വരുന്ന ആൾക്കാരെ, ബസ്സിൽ വന്ന് ഇറങ്ങുന്ന ആൾക്കാരെ വാഹനത്തിൽ കാറിൽ വന്ന് എടുക്കണമെന്നുണ്ടെങ്കിൽ ആ കാറുകൾ പാർക്ക് ചെയ്യാനുള്ള ഒരു പാർക്കിംഗ് ബേ അവിടെ ഉണ്ടാക്കി വെക്കണം. അതിൽ കൊണ്ടുവന്ന് നിർത്തി കഴിഞ്ഞാൽ ഈ ബസ്സിൽ വരുന്നവരെ അതിനകത്ത് കയറ്റിയിട്ട് ഇറങ്ങിപ്പോകാനുള്ള സംവിധാനം അവിടെ ഉണ്ടോ? ഇല്ല. പിന്നെ എവിടെ നിർത്തണം? ആൾക്കാർ ബസ്സിലെത്തി തമ്പാനൂരെത്തി എന്ന് പറഞ്ഞവർ വിളിക്കുന്ന സമയത്ത് അവർ നടന്നു വരുന്ന സമയം കൊണ്ട് ഒരു കാറ് നേരെ അവിടെ എത്തുന്നു, നടന്നു വരുന്നവരെ കാറിൽ കയറ്റുന്നു, അങ്ങ് പോകുന്നു. അതേ നടക്കുള്ളൂ. ആ ഒരു സമയത്ത് വന്ന് ഇങ്ങനെ ഷോ കാണിക്കേണ്ടത്, നാടൻ ഭാഷ പറഞ്ഞ പട്ടി ഷോ കാണിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നു ഇല്ലായിരുന്നു. അതായത് ഇത്രയും വൃത്തികെട്ട ചില എന്താ പറയാ മനുഷ്യത്വമില്ലാത്ത കുറെ പോലീസുകാരുമുണ്ട്. ചില എന്താ പറയാ സദാചാര ഗുണ്ടികൾ താഴെ വന്ന് കമന്റ് എഴുതുന്നുണ്ട് കുറെ ആൾക്കാർ. ഇത് അമേരിക്കയിലായിരുന്നെങ്കിൽ ഹാൻഡ് കഫ് വെച്ചുകൊണ്ട് പോയനെന്ന്. എന്റെ പൊന്നാര ഹബീബിങ്ങളെ, അവിടെ അമേരിക്കയിലാണെന്നുണ്ടെങ്കിൽ അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, പാർക്കിംഗ് ബേ ഉണ്ട്, ഓരോ സ്റ്റോപ്പുകളുണ്ട്, ഗതാഗത നിയമങ്ങൾ പാലിച്ചാണ് പോണത്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. നമ്മുടെ കേരളത്തിൽ പ്രത്യേകിച്ച് തമ്പാനൂർ ബസ് സ്റ്റാൻഡിനകത്ത് എന്താണുള്ളത്, എന്തോ ഒലക്കാനുള്ളത്? തമ്പാനൂർ ബസ് ഇറങ്ങി പുറത്തേക്ക് പോകുന്നവരെ എവിടെ നിന്നാണ് പിക്ക് ചെയ്തുകൊണ്ട് പോകേണ്ടത്? ഏത് കാർ എവിടെ നിർത്തണം പറയും. ഓട്ടോറിക്ഷ വിളിച്ച് മാത്രം പോയാ പോയാൽ പോരല്ലോ. ഒരു കാറ് വന്നു കഴിഞ്ഞാൽ കാറിനെ നിർത്തി ആളെ കയറ്റിക്കൊണ്ട് പോണ്ടേ? അപ്പോൾ ബസ് സ്റ്റാൻഡിന്റെ ഉള്ളിൽ കയറാനുള്ള ഒരു സംവിധാനം ചെയ്തു കൊടുക്കണം. എന്നാൽ അകത്ത് കയറ്റി അവരെ കയറ്റി അങ്ങ് പൊയ്ക്കോളും. പാർക്ക് ചെയ്യണ്ട, പാർക്ക് ചെയ്യണ്ടെന്നേ. ഒന്നോ രണ്ടോ മിനിറ്റൊക്കെ ചിലപ്പോൾ നിർത്തേണ്ടി വരും, അത് സ്വാഭാവികമാണ്. അതല്ലെങ്കിൽ പുറത്ത് അവർ നിർത്തി നിർത്തി അത് കയറ്റി, ആ ഞങ്ങളിപ്പോ കൊണ്ടുപോകും, അപ്പനമ്മയും വരാ ഇറങ്ങി വരുന്നുണ്ട്, അവരെ വെയിറ്റ് ചെയ്യണം, ഞാനിപ്പോ പോകും എന്ന് പറഞ്ഞാൽ കഴിഞ്ഞു. ഇനി അവിടെ പാർക്ക് ചെയ്ത് ഡ്രൈവിംഗ് സീറ്റിൽ നാളെ ഇറങ്ങി വേറെ അങ്ങ് പോയിട്ടുണ്ടെങ്കിൽ ഓക്കെ, ലോക്കും ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ അനധികൃത പാർക്കിംഗ് ആണ്, നമുക്ക് അങ്ങനെ തന്നെ കണക്കൂട്ടാം. ഇത് ആൾ അതിനകത്ത് തന്നെ ഇരിക്കുകയാണ്. അപ്പനമ്മ നടന്നു വരുന്നത്. ഈ പോലീസുകാരൻ കാറിനകത്ത് ഇരിക്കുന്ന സമയത്ത് തന്നെ ഇവർ നടന്നു വരുന്നു, കാറിനകത്ത് കയറുന്നു. എന്നിട്ട് ആ വൃദ്ധരായ ആ അസുഖബാധിതരായ രോഗികളായിട്ടുള്ള ആ അപ്പനും അമ്മയും കൊണ്ട് നേരെ തമ്പാനൂർ സ്റ്റേഷനിലേക്ക് ആ പോലീസുകാരൻ പോകുന്നു. ബെസ്റ്റ്, നല്ല പോലീസുകാരൻ തന്നെ. ഇങ്ങനെയുള്ള നാലഞ്ചെണ്ണം ഉണ്ടെങ്കിൽ Kerala police നന്നായിട്ടങ്ങ് എന്താ പറയാ പേരെടുക്കും.
Different angles. Don't forget to subscribe and support this channel.